സാർ, ഈ അജിത് പവാർ കൊല്ലപ്പെട്ടതിൻ്റെ പിന്നിൽ എന്തെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ പൊതുവേ നമ്മുടെ പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടല്ലോ, ഒന്ന് പറയാം.
അജിത് പവാർ ചാർട്ടർ ചെയ്ത വിമാനത്തിലാണ് ബാരാമതിയിലേക്ക് മുംബൈയിൽ നിന്ന് യാത്രയായത്. ബാരാമതി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ നാടാണ്. അദ്ദേഹം പല തെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുള്ള സ്ഥലമാണ് ബാരാമതി, അദ്ദേഹത്തിൻ്റെ കോട്ട എന്ന് പറയാം. ഫെബ്രുവരിയിൽ അവിടെ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്.
ഇലക്ഷൻ നടക്കുക.
ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള നാല് യോഗങ്ങൾ, റാലികൾ പ്രസംഗിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം പോയത്. ഇന്ന് രാവിലെ മുതൽ പ്രസംഗങ്ങൾ നടത്തി വൈകുന്നേരം മുംബൈയിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ഇന്നലെ മന്ത്രിസഭായോഗം ഉണ്ടായിരുന്നു, അതിൽ അദ്ദേഹം പങ്കെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് അജിത് പവാർ ഉൾപ്പെടെ അഞ്ച് പേര് ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് പൈലറ്റുമാരായ സുമിത് കപൂർ, സാംഭവി പഥക് കൊല്ലപ്പെട്ടവരിൽ പെടുന്നുണ്ട്. പിന്നെ വി ദീപ് യാദവ്, പിങ്കി മാലി ഉദ്യോഗസ്ഥരാണത് അജിത് പവാറിൻ്റെ. അങ്ങനെ അഞ്ചു പേരാണ് അതിൻ്റെ അകത്ത് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പൈലറ്റും സഹപൈലറ്റും കൊല്ലപ്പെട്ടു, സുമിത് കപൂറും സാംഭവി പഥക്കും. സുമിത് കപൂർ പതിനാറായിരത്തി അഞ്ഞൂറ് മണിക്കൂർ വിമാനം പറത്തിയിട്ടുള്ള ആളാണ്. ഈ കമ്പനിയുടെ മാനേജ്മെൻറ്റിൽ, വിമാന കമ്പനിയുടെ മാനേജ്മെൻറ്റിലുള്ള ആളാണ് അദ്ദേഹം. അപ്പോൾ ഇത് രാവിലെ എട്ട് പത്തിന് മുംബൈയിൽ നിന്ന് പുറപ്പെട്ടു. ഇത് ബാരാമതിയിൽ ഒരു എയർ സ്ട്രിപ്പാണുള്ളത്. അതിൽ എട്ടരയ്ക്ക് ഇത് ലാൻഡ് ചെയ്യാനായിട്ടൊരു ശ്രമം നടത്തി. അപ്പോൾ കാലാവസ്ഥ പ്രശ്നം എന്തോ, അപ്പോൾ അത് നടന്നില്ല. എട്ട് നാൽപ്പത്തി രണ്ടിന് വീണ്ടും ഒരു ശ്രമം, ലാൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തി.
ഓ,
അത് കഴിഞ്ഞ് അത് നടന്നില്ല. എട്ട് മുക്കാലിന് ഇത് റഡാറിൽ നിന്ന് മാഞ്ഞുപോയി വിമാനം. അപ്പോൾ ഈ വിമാനം പറത്തിയ വിദഗ്ധരൊക്കെ സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് എൻജിൻ തകരാറായിരിക്കാം എന്നാണ് അവർ പറയുന്നത്.
സാധ്യത.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പൊട്ടിത്തെറി, തീ കത്തൽ, ഇതൊക്കെ ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ദൃശ്യമായിരുന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അതുകൊണ്ടാണ് ഇത് എൻജിൻ തകരാറായിരിക്കാം എന്ന് വിമാനം പറത്തി പരിചയമുള്ള ആളുകൾ പറയുന്നത്. ഈ വിമാനം സാധാരണഗതിയിൽ അങ്ങനെ അപകടത്തിൽപ്പെടുന്നതല്ല. കാരണം ഈ വിമാനത്തിനെ പറ്റി പറയുകയാണെങ്കിൽ V T S S K aircraft, അതായത് ഇത് V S R Ventures Private Limited, ഇത് ചാർട്ടർ ചെയ്ത വിമാനമാണ്, സ്വകാര്യ വിമാനമാണ്, ഡൽഹിയിലെ കമ്പനിയാണ്. ബൊംബാർഡിയർ എന്ന് പറഞ്ഞ കമ്പനി പണിത വിമാനമാണ്.
ഉം.
പതിനാറ് കൊല്ലം ഇതിന് പഴക്കമുണ്ട്. രണ്ട് എഞ്ചിൻ വിമാനം ആണ്, Twin engine.
ഉം.
അപ്പോൾ ഈ Bombardier Lear Jet forty five ആണ് ഈ വിമാനം. ലിയർ ജെറ്റ് ഫോർട്ടി ഫൈവ് ആണ് വിമാനം.
ഉം. ഉം.
അപ്പോൾ ഇത് ബിസിനസ് ജെറ്റ് ആണ്. രണ്ടായിരത്തി പത്തിൽ നിർമ്മാണം തുടങ്ങിയ വിമാനമാണ്. എട്ട് എട്ട് ഒമ്പത് സീറ്റ് ഉണ്ടാവുന്ന വിമാനങ്ങളാണ് ഇവ. സൂപ്പർ ലൈറ്റ്, കനം കുറവാണ്, നല്ല സ്പീഡുള്ള ജെറ്റ് ആണിത്, ഹൈ സ്പീഡ്. മേഫെയർ ജെറ്റ്സ് എന്നാണ് കമ്പനിയുടെ പേര്. പണിത കമ്പനിയാണ് ബൊംബാർഡിയർ എന്ന് പറയുന്നത്. ഈ സെസ്ന എന്ന് പറഞ്ഞ് നേരത്തെ ഇതുപോലൊരു വിമാനം ഉണ്ടായിരുന്നു.
ഉം.
അതിന് കോമ്പറ്റീറ്ററായിട്ട് വന്നതാണ് ഈ ലിയർ ജെറ്റ് എന്ന് പറഞ്ഞ വിമാനം. ഇതങ്ങനെ ക്രാഷ് ചെയ്തിട്ട് അധികം വിവരമൊന്നും ഈ ലിയർ ജെറ്റിനെ പറ്റിയിട്ടില്ല.
ഇതുവരെ ഇല്ല.
അത് പൊതുവെ സുരക്ഷിതമായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷേ ഈ വിമാനത്തിൻ്റെ ചരിത്ര ആളുകൾ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഏഴ് മണിക്ക് രാവിലെ പുറപ്പെടേണ്ട വിമാനമായിരുന്നു. ഏഴ് മണിക്ക് ഇതിന് പുറപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. എട്ട് പത്തിനാണല്ലോ ഇത് പുറപ്പെട്ടത്.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് തന്നെ എന്തെങ്കിലും ഒരു ടെക്നിക്കൽ സ്നാഗ് ഉണ്ടായിരുന്നോ എന്നുള്ള കാര്യം നമുക്ക് അറിയില്ല.
എറർ ഉണ്ടാവണം,
അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ബ്ലാക്ക് ബോക്സ്, ബ്ലാക്ക് ബോക്സിന് ഓറഞ്ച് നിറമാണ്, ബ്ലാക്ക് ബോക്സ് ആണ് പേര് എങ്കിലും.
കണ്ടെത്തണം അല്ലേ? ഉം, പേര്
അപ്പോൾ അതൊക്കെ കണ്ടെത്തി കഴിഞ്ഞിട്ട് ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്, എമർജൻസി ലാൻഡിങ്ങിന് ശ്രമിക്കുമ്പോൾ തന്നെ തീ കത്തി
ഉം.
മൊത്തം കരിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അത് നിലത്ത് കണ്ടാൽ തന്നെ അതിൽ നിന്ന് ആരും രക്ഷപ്പെട്ടിട്ടുണ്ടാവില്ല എന്ന് നമുക്കറിയാം.
ഓ,
അപ്പോൾ ഇത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യ സുനേത്ര ഇപ്പം രാഷ്ട്രീയത്തിലുണ്ട്. രണ്ട് ആൺമക്കളാണ്, ജയ്, പാർത്ത്. പാർത്ത്, സുനേത്ര ഇവർ മുംബൈയിൽ ഉണ്ടായിരുന്നു. അവർ പിന്നീട് ബാരാമതിക്ക് പുറപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇദ്ദേഹം ശരത് പവാറിൻ്റെ എൻ സി പിയിൽ നിന്ന് പിരിഞ്ഞു പോയ ആളാണ് രണ്ടായിട്ട്.
നിന്ന് ആ മരുമോനാണ്. ഉം.
അതെ, അമ്മാവനും അനന്തരവനുമാണ്. അപ്പോൾ ഒരു ഗ്രേറ്റ് സർവൈവർ എന്ന് പറയുന്ന അറിയപ്പെടുന്ന ആളാണ്. ഒരു മൂന്ന് ദശകമായിട്ട് എപ്പോഴും ഇങ്ങനെ നിലനിൽക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഈ
പക്ഷേ കുറച്ച് മുമ്പ് അവർ തമ്മിൽ ഒത്തുതീർപ്പായി അല്ലേ?
ആ ഒത്തുതീർപ്പായിരുന്നല്ലോ, ശിവസേന ഒത്തുതീർപ്പായതുപോലെ ഇവരും ഒത്തുതീർപ്പൊക്കെയായി. വലിയ പ്രയോജനമൊന്നും പൂനെയിലുണ്ടായില്ല. ശിവ മറ്റേ ശിവസേന ഒത്തുതീർപ്പുണ്ടായിട്ട് അതിൻ്റെ പ്രയോജനമൊന്നും അവർക്കും വലിയ ഗുണമൊന്നും കിട്ടിയില്ല.
ഉണ്ടായില്ല.
ഇനി ഇദ്ദേഹത്തിൻ്റെ സംഗതി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് ശരത് പവാറിൻ്റെ സഹോദരൻ്റെ മകനാണ് ഇദ്ദേഹം, ശരത് സഹോദരൻ്റെ മകനാണ്.
ആ, സഹോദരൻ്റെ ആണല്ലേ?
അപ്പോൾ കോളേജ് പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അമ്മയുടെ പേര് ആശാത്തായി, അച്ഛൻ്റെ പേര് അനന്ത് റാവു. അനന്ത് റാവു ആണ് ശരത് പവാറിൻ്റെ സഹോദരൻ, സഹോദരൻ്റെ മകനാണ്. കോളേജ് പഠനം പൂർത്തിയാക്കാൻ പറ്റിയില്ല, കാരണം അച്ഛൻ മരിച്ചുപോയി.
ഓ.
പിന്നെ കുടുംബവും കാര്യങ്ങളും ഒക്കെ നോക്കണമെന്ന് വന്നു എന്നാണ് ന്യായം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ഈ സഹകരണ രംഗത്ത് ആണ് അദ്ദേഹം, ഈ പഞ്ചസാര ഫാക്ടറികളുണ്ടല്ലോ സഹകരണ രംഗത്ത്, അതിലാണ് അദ്ദേഹം ആദ്യം ഇടപെടുന്നത്.
ഉം. ഉം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് പുനെ സഹകരണ ബാങ്ക് പ്രസിഡന്റായി പതിനാറ് വർഷം ആ രംഗത്ത് ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ലോക്സഭയിലെത്തി. അപ്പോൾ പ്രഭ പവാർ നരസിംഹറാവു സർക്കാരിൽ പ്രതിരോധ മന്ത്രിയായപ്പോൾ ആ സീറ്റ്, ലോക്സഭാ സീറ്റ് ഇദ്ദേഹം ഒഴിഞ്ഞു കൊടുത്തു പവാറിന് വേണ്ടി. അന്ന് ഇവരൊന്നിച്ചാണല്ലോ, അമ്മാവനും അനന്തരം ഒന്നിച്ചായതുകൊണ്ട്.
ഉം, അതെ.
പിന്നീട് ബാരാമതിയിൽ നിന്ന് ഏഴ് തവണ നിയമസഭയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ഉപതിരഞ്ഞെടുപ്പിലാണ് ആദ്യം വന്നത്.
വന്നത്.
സുധാകർ റാവു നായിക് മന്ത്രിസഭയിൽ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോൾ തന്നെ സഹമന്ത്രിയായി, കൃഷിയുടെയും ഊർജ്ജമന്ത്രിയുടെയൊക്കെ. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പവാറുമായിട്ട് ഇടഞ്ഞു, ബി ജെ പി സർക്കാരിൽ മുഖ്യമന്ത്രിയായിട്ട് ചേർന്നു. ഇദ്ദേഹം ആറ് തവണ ആറ് മന്ത്രിസഭകളിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു. ഇന്ത്യയിൽ ഇത്രയും തവണ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള വേറൊരാളില്ല.
ഒരാളില്ല.
ആ ചരിത്രത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം. ഇപ്പോൾ ഷിൻഡെയും ഉപമുഖ്യമന്ത്രിയാണ് ഫഡ്നാവിസിൻ്റെ മന്ത്രിസഭയിൽ. ഇദ്ദേഹത്തിന് ധനവകുപ്പും ആസൂത്രണ വകുപ്പും ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ഉപമുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക്.
ചാർജ്.
അറുപത്തിയാറ് വയസ്സാണ് മരിക്കുമ്പോൾ അദ്ദേഹത്തിന്. അപ്പോൾ ഒരു ഞെട്ടലിലാണ്. പൊതുവെ ഇദ്ദേഹം ഈ മാധ്യമപ്രവർത്തകരുമായിട്ടൊക്കെ ഒരുപാട് അങ്ങനെ ഇടപഴകുന്ന ആളല്ല. പക്ഷെ പ്രവർത്തകർക്കൊക്കെ എപ്പോഴും കാണാൻ പോകുന്ന ആളാണ്.
ഉം. ആക്സസ് ഉള്ള.
സിഗരറ്റ് വലിയില്ല, മദ്യപാനമില്ല, ആരോഗ്യമൊക്കെ നോക്കണം എന്നുള്ള ആളാണ്. ഒമ്പതരയ്ക്കൊക്കെ കിടക്കാൻ പോകും, അതിരാവിലെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ക്ലീൻ ഹാബിറ്റ്സും ഒക്കെയുള്ള ആളാണ്. പിന്നെ ഒരു ഒരു നേരത്തെ ഒരു അഴിമതി കുംഭകോണം അന്വേഷണമൊക്കെ വന്നിരുന്നു.
നേരത്തെ കേട്ടിരുന്നു.
അതുമാത്രമാണ് ഒരു കറുത്ത പാട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. പിന്നെ നമ്മൾ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ ഒരു പവർ, ഒരു അധികാര കേന്ദ്രം മഹാരാഷ്ട്രയിൽ ഇല്ലാതാവുകയാണ്. ശരത് പവാർ അദ്ദേഹത്തിൻ്റെ ജീവിത സായാഹ്നത്തിലാണ്. സുപ്രിയ സുലെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ ഈ ജയും പാർത്തും വലിയ തോതിൽ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് നോ തുടങ്ങിയിട്ടില്ല.
ഉം.
സുനേത്രയെ അദ്ദേഹം രാജ്യസഭയിലേക്ക് അയക്കുകയൊക്കെ ചെയ്തു. അവരും വലിയ ഒരു രാഷ്ട്രീയ ശക്തിയൊന്നും ആകുന്നില്ല.
ഉം.
അപ്പോൾ ഒരു മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിൽ ഒരു വിടവ് തന്നെയാണ്.
എന്നാലും മഹാരാഷ്ട്ര പൊളിറ്റിക്സിലെ ഒരു പവാർ എന്ന് പറയുന്ന ഒരു പവർ ഫാക്ടറാണല്ലോ പ്രധാനപ്പെട്ട. അതുകൊണ്ട് ഇതിൽ അപകടത്തിനപ്പുറം എന്തെങ്കിലും അട്ടിമറി സംശയിക്കുന്നുണ്ടോ ഏതെങ്കിലും ഭാഗത്തുനിന്ന് സർക്കാരോ പോലീസോ?
ആരും ഇതുവരെ അങ്ങനെ അട്ടിമറിയൊന്നും പറഞ്ഞ് കേട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ ആ ലക്ഷണങ്ങൾ വെച്ചിട്ട് ഒരു സ്ഫോടനവും എഞ്ചിൻ തകരാറും ഒക്കെ കണ്ടിരുന്നല്ലോ. ഒരു സബോട്ടാഷ് എന്ന് പറഞ്ഞൊരു തിയറി, അട്ടിമറി തിയറി ഇതുവരെ പൈലറ്റുമാരാരും പറഞ്ഞ് ദേശീയ ചാനലിലൊന്നും കണ്ടില്ല.
പറഞ്ഞിട്ടില്ല.
എന്തായാലും മറ്റേ ബ്ലാക്ക് ബോക്സ് ഒക്കെ വരട്ടെ, കൂടുതൽ അന്വേഷണങ്ങൾ നടക്കട്ടെ. അപ്പോൾ ഈ വിമാനത്തിലെ എല്ലാവരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ നേരത്തെ സ്ഫോടനം വിമാനത്തിൽ സംഭവിച്ചിട്ടുണ്ട്, എഞ്ചിൻ തകരാറ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് ഒരു മണിക്കൂർ വൈകിയാണ് മുംബൈയിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്.
ഓ
ഒരു പക്ഷേ ഇദ്ദേഹം നിർബന്ധം പിടിച്ചിട്ടുണ്ടാകാം പോയേ പറ്റൂ എന്ന് എന്നുള്ളത് ഒക്കെ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം.
ഓ ഓ
ചാർട്ടർ ചെയ്ത് ഡൽഹിയിൽ നിന്ന് വന്ന വിമാനമാണിത് അദ്ദേഹത്തിന് പോകാൻ വേണ്ടി. അപ്പം അങ്ങനൊരു പശ്ചാത്തലമുണ്ട്.
എന്തായാലും
അപ്പോൾ ഇപ്പം നമുക്ക് ഈ അപകടത്തിനെ പറ്റി ഇത്രേ പറയാൻ പറ്റും.
അപകടം തന്നെയാണെന്ന് വിശ്വസിക്കാം. തീർച്ചയായിട്ടും അത് അപ്രതീക്ഷിതമാണ്, അങ്ങേയറ്റം ദുഃഖകരമാണ് അല്ലേ? പ്രമുഖനായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രമുഖനായ ഒരു നേതാവിൻ്റെ മരണം. ബാക്കി കാര്യങ്ങൾ തീർച്ചയായിട്ടും പുറത്ത്.
അത് പലപ്പോഴും നമ്മളിപ്പോൾ ഓർക്കുമ്പോൾ അടുത്ത കാലത്ത് വിജയ് രൂപാണി ആ അപകടത്തിൽ മരിച്ചെന്ന് മുൻ മുഖ്യമന്ത്രി, പിന്നെ സഞ്ജയ് ഗാന്ധി വിമാനാപകടത്തിലാണ്, പിന്നെ സിന്ധ്യ, മാധവറാവു സിന്ധ്യ, മാധവറാവു സിന്ധ്യക്ക് ഏതെങ്കിലും കാലത്ത് പ്രധാനമന്ത്രി ആകാൻ സാധ്യതയുണ്ടായിരുന്ന ആളുമൊക്കെയാണ്.
ആ അതെ അതെ ആ ശരിയാ, മാധവറാവു സിന്ധ്യ വിമാനാപകടത്തിൽ ആവാമായിരുന്ന ഒരാളാ. ഓ, ആ പരമ്പരയിൽ അല്ലേ ഏറ്റവും ഒടുവിലത്തെ ആളാണ്
അപ്പം ഇങ്ങനെയൊക്കെ അതെ അതെ ഒരു ഒരു ഇതുകൂടി. അതിനു മുമ്പ് വളരെ മുമ്പ് ഗുജറാത്തിലൊരു മുഖ്യമന്ത്രി നമ്മുടെ പാകിസ്ഥാനും ഇന്ത്യ യുദ്ധകാലത്ത് ഒരു ഇതുപോലെ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് വളരെ മുമ്പേ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്.
മരിച്ചിട്ടുണ്ട്. ഓ ഓ
ഇങ്ങനെ പല കഥകളും നമുക്ക് ഇതിൻ്റെ കൂടെ ഓർമ്മ വരുന്നുണ്ട്. നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.